mahalekshmi സീരിയലിൻ്റെ ഉടനെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ mahalekshmi വിളിച്ചത് പ്രകാരം മോഹിനിയമ്മ ക്ഷേത്രത്തിൽ വന്ന് mahalekshmiയെ കണ്ടുമുട്ടുന്നുണ്ട്. മഹിയുടെ മുഖത്തെ സന്തോഷം കണ്ടിട്ട് തിരുമേനി ചോദിക്കുന്നുണ്ട്, മോളുടെ ഹസ്ബൻഡിന് എന്തെങ്കിലും പുരോഗതിയുണ്ടോ, മോളുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ എന്ന് പറയുമ്പം പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, ഉടനെ മാറുമായിരിക്കും മോളെ, വിഷമിക്കേണ്ടെന്ന് തിരുമേനി പറയുന്നുണ്ട്. അത് കേട്ടിട്ട് മോഹിനിയമ്മ പുറത്തേക്ക് വന്ന് നിരാശയോട് mahalekshmiയോട് ചോദിക്കുന്നുണ്ട്, കണ്ണൻ ഇത്തവണത്തെ ചികിത്സയിൽ യാതൊരു മാറ്റവും ഇല്ലേ മോളെ? ഉണ്ട്, പക്ഷെ അത് തിരുമേനിയോട് പറയാൻ പറ്റത്തില്ലല്ലോ, മുത്തശ്ശിയൊക്കെ എപ്പോഴും വരുന്ന ക്ഷേത്രമല്ലേ, ഇപ്പം കണ്ണേട്ടൻ തനിയെ എണീറ്റ് നിൽക്കുന്നുണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ട് മോഹിനിയമ്മയ്ക്ക് സന്തോഷമാകുന്നു. അതിൻ്റെ കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടെ അറിയിക്കാനാണ് mahalekshmi വന്നത്. അതായത് ഈ മാസം പതിനെട്ടാം തീയതി അമ്മയുടെ പിറന്നാളാണ്. അത് കെങ്കേമമായിട്ട് ആഘോഷിക്കാൻ mahalekshmiയും കണ്ണനും തീരുമാനമെടുത്തു. കേക്ക് മുറിച്ച് തന്നെ ആഘോഷം വേണമെന്ന് പറയുമ്പോൾ മോഹിനിയമ്മ ചോദിക്കുന്നുണ്ട്, പതിവില്ലല്ലോ, പിന്നെന്തിനാ ഇത്തവണ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്നേ? അതൊക്കെ വേണോ അമ്മ? എൻ്റെ ജീവിതത്തിൽ കുട്ടിക്കാലത്തൊന്നും കേക്ക് മുറിച്ചിട്ടില്ല, കരുണയുടെ ബർത്ത്ഡേക്കല്ലേ അതൊക്കെ കാണുള്ളൂ. എൻ്റെ അമ്മയ്ക്കും അതുപോലൊരു സന്തോഷങ്ങളും ഉണ്ടായിട്ടില്ല. ഇനിയെങ്കിലും എൻ്റെ അമ്മയ്ക്ക് ജീവിതത്തിൽ നഷ്ടമായ എല്ലാ സന്തോഷങ്ങളും തിരിച്ചു നൽകണമെന്ന് mahalekshmi ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറയുമ്പം അത് സമ്മതിക്കുന്നുണ്ട് മോഹിനിയമ്മ. ക്ഷേത്രത്തിൽ നിന്ന് തിരികെ വന്ന മോഹിനിയമ്മയോട് മുത്തശ്ശി ചോദിക്കുന്നു, നിൻ്റെ ഇളയ മകളുടെ കുഞ്ഞ് നഷ്ടപ്പെടണമെന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചിട്ടാണോ വന്നത്? അതങ്ങനെയുള്ളവർക്കാണ് തോന്നുന്നതെന്ന് മോഹിനിയമ്മ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. മാത്രമല്ല ഈ മാസം പതിനെട്ടാം തീയതി തൻ്റെ പിറന്നാളാണെന്നും അത് ആഘോഷിക്കാനായിട്ട് തൻ്റെ മകളും മരുമകനും ഇങ്ങോട്ടേക്ക് വരും, അതായത് കണ്ണനും mahalekshmi എന്നുള്ള കാര്യം അറിഞ്ഞിട്ട് നമ്മുടെ മുത്തശ്ശിയും കരുണയും കൂടെ മറ്റൊരു പ്ലാൻ തയ്യാറാക്കുന്നു. എല്ലാ തവണയും പ്രതാപനും മേഘനും വാമനും അവരൊക്കെയല്ലേ കണ്ണനെ mahalekshmiയും കൊല്ലാനായിട്ട് ഓരോ പ്ലാനും പദ്ധതിയൊക്കെ കൊണ്ടുവരുന്നത്. അവസാനം അത് നനഞ്ഞ പടക്കം പോലെ നശിച്ചു പോകും. mahalekshmiയുടെ വളർച്ചയിൽ അസൂയ മൂത്തവർ mahalekshmiയുടെ മരണം കൊണ്ട് സന്തോഷം കണ്ടെത്താൻ അതിയായിട്ട് ആഗ്രഹിക്കുമ്പോൾ തൻ്റെ കൊച്ചുമകളുടെ ആഗ്രഹത്തിന് കൂട്ടു നിൽക്കുന്നുണ്ട് മുത്തശ്ശിയും. അല്ലേലും mahalekshmiയുടെ നല്ലത് അവർക്ക് ഇഷ്ടമല്ല. മോഹിനിയുടെ പിറന്നാൾ ആഘോഷത്തിന് വരുന്ന കണ്ണനും mahalekshmiയും ഇനി ഒരിക്കലും ആരുടെയും പിറന്നാൾ ആഘോഷിക്കാനായിട്ട് പോകരുത് എന്നവർ തീരുമാനിക്കുന്നു. അതിനു വേണ്ടിയിട്ട് ഒരു നാട്ടുവൈദ്യനെയൊക്കെ പോയി കാണുന്നു. അതായത് ഒരു തുള്ളി മരുന്ന് അകത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ മരണം ഉറപ്പിക്കുന്ന മരുന്ന് കണ്ടുപിടിച്ചിട്ടാണ് രണ്ടാളുടെയും പുറപ്പാട്. നല്ല മനസ്സിനുടമകളായ കണ്ണനെയും mahalekshmiയും അങ്ങനെയൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ദൈവങ്ങളാണ് അവർക്ക് കൂട്ടിനുള്ളത്. അതുകൊണ്ട് തന്നെ അവർ കുഴിച്ച കുഴിയിൽ അവർ തന്നെ വീഴുന്നുണ്ട്. തീരാ വേദനയാണ് മോഹിനിയുടെ പിറന്നാളിന് ശേഷം മുത്തശ്ശിക്കും പ്രതാപനും കരുണയ്ക്കും വന്നു ചേരുന്നത്. മുത്തശ്ശിയും പ്രതാപനും ഒരു തവണ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് വന്നതുകൊണ്ട് തന്നെ തോമസ് വൈദ്യർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. mahalekshmi ആത്മാവായിട്ട് അവരെ ഭയപ്പെടുത്തിയപ്പോൾ പോലും തോമസ് വൈദ്യർ കണ്ടില്ലെന്ന രൂപത്തിൽ സപ്പോർട്ട് നിന്നതേ ഉള്ളൂ. അവരുടെ വീട്ടിലേക്കാണിപ്പോൾ കണ്ണനും mahalekshmiയും അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാനായിട്ട് പോകുന്നേ എന്ന് മനസ്സിലാക്കി വൈദ്യർ ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്.
ഒരു കാരണവശാലും ശത്രുക്കളൊന്നും അറിയാൻ പാടില്ല കണ്ണൻ ഇത്രയും വലിയ മാറ്റം ഉണ്ടായിട്ടുള്ള കാര്യം. മാത്രമല്ല, തൻ്റെ രണ്ടാനമ്മ മറുമരുന്ന് തന്നതിൻ്റെ പേരിനാണ് തനിക്കൊരിക്കലും വീൽചെയറിൽ നിന്ന് എണീക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായത്. അതുകൊണ്ട് തന്നെ തൻ്റെ പുരോഗതി അറിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും മറുമരുന്ന് കലർത്തി ആഹാരത്തിൽ തന്നു കഴിഞ്ഞാലും അത് കണ്ണൻ്റെ ശരീരത്തെ എങ്ങനെ ബാധിക്കുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് mahalekshmi വേണം എല്ലാം ശ്രദ്ധിക്കാൻ. അതൊക്കെ ഞാൻ നോക്കിക്കോളാം വൈദ്യരേന്ന് mahalekshmi പറയുമ്പോൾ, എന്നാൽ പിന്നെ പോകുന്നതിന് ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ പോയി വരീ എന്ന് പറഞ്ഞ് വൈദ്യര് തന്നെ കണ്ണനെ mahalekshmi യാത്രയാക്കി വിടുന്നുണ്ട്. അങ്ങനെ പാർട്ടിക്ക് വരുമ്പോൾ അവരാണെങ്കിൽ നാട്ടുവൈദ്യരുടെ കയ്യിൽ നിന്ന് മേടിച്ച ആ വിഷം കലർത്തിയ മരുന്ന് പായസത്തിൽ കലർത്തി മാറ്റി വെച്ചിട്ടുണ്ട് mahalekshmiയെ കൊണ്ട് കുടിപ്പിക്കാനായിട്ട്. കണ്ണനും mahalekshmiയും വിലപ്പെട്ട സമ്മാനമാണ് മോഹിനിയമ്മയ്ക്ക് കൊടുക്കുന്നത്. അത് കണ്ടിട്ട് പ്രതാപനും മുത്തശ്ശിക്കും അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അവരസൂയ കൊണ്ട് നോക്കുന്നുണ്ട്. അതേസമയം കരുണയും ഉണ്ണിയും ഒരു ചെറിയ സമ്മാനം കൊടുക്കുന്നുണ്ട് മോഹിനിയമ്മയ്ക്ക്. സമ്മാനങ്ങളുടെ ഒന്നും വലിപ്പത്തിലും ചെറുപ്പത്തിലും ഒരു കാര്യമില്ലല്ലോ, സ്നേഹം നിറഞ്ഞ മനസ്സിലല്ലേ വലിയ സമ്മാനം. അങ്ങനെ കേക്ക് മുറിക്കലും സദ്യ ആഘോഷങ്ങളെല്ലാം കെങ്കേമായിട്ട് നടക്കുന്നു. എല്ലാം കണ്ണൻ്റെ ചിലവിനാണ്. കണ്ണൻ്റെ ഒരു സന്തോഷത്തിന് അയാളാണ് ഇത്തവണത്തെ പാർട്ടിക്കെല്ലാം നേതൃത്വം വഹിക്കുന്നത്. അതേസമയം വിഷം കലർത്തിയ പായസം നമ്മുടെ കരുണയും മുത്തശ്ശിയും കൂടെ മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. അത് മോഹിനിയെ കൊണ്ട് തന്നെ mahalekshmiക്ക് കൊടുക്കുക എന്നതാണ് അവരുടെ ഉദ്ദേശം. പായസമെല്ലാം ഓരോ ഗ്ലാസ്സിലേക്ക് പകർന്നു വെച്ചിട്ട് ഒരു പാത്രത്തിലാക്കി മോഹിനിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. വിഷം കലർന്ന പായസത്തിന് ഒരടയാളം വെച്ചിട്ടുണ്ട്. പായസം മോഹിനിയമ്മയുടെ കയ്യിലാണ് ഇരിക്കുന്നതെങ്കിലും മുത്തശ്ശിയാണ് വിഷം കലർന്ന പായസം മാത്രം മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള പായസം എടുത്ത് എല്ലാവർക്കും വിതരണം ചെയ്ത് കൊടുക്കുന്നത്. അവസാനം രണ്ട് പായസമാണ് ഇരിക്കുന്നത്, ഒന്ന് വിഷം കലർന്നതും ഒന്ന് വിഷം കലരാത്തതും. കരുണയ്ക്കും mahalekshmiക്കുമാണ് ഇനി പായസം കിട്ടാനുള്ളത്. വിഷം കലർന്ന പായസം എടുത്ത് mahalekshmiക്ക് കൊടുക്കുന്ന ആ തക്ക സമയത്ത് തന്നെ എന്തോ ഒരു ആവശ്യത്തിന് മുത്തശ്ശിയെ പ്രതാപം വിളിക്കുന്നുണ്ട്. അന്നേരമാണെങ്കിൽ മുത്തശ്ശി മോഹിനിയോട് പറയുന്നുണ്ട്, ഞാൻ ദാ വരുന്നു, അതിനുശേഷം പായസം കൊടുത്താൽ മതി എന്ന് പറഞ്ഞു പോകുന്നുണ്ട്. അതേസമയം mahalekshmi വന്ന് ആ വിഷം കലരാത്ത പായസം എടുത്ത് കുടിക്കുന്നു. എനിക്ക് പോയിട്ട് തിരക്കുണ്ടമ്മ, അതുകൊണ്ട് പായസം ഇങ്ങ് തന്നേരെ എന്ന് പറഞ്ഞ് അവൾ പായസം എടുത്തുകൊണ്ട് പോയതിന് ശേഷം വിഷം കലർന്ന പായസമാണ് അവൾ കുടിക്കുന്നത് എന്നുള്ള സന്തോഷത്തിൽ കരുണ മോഹിനിയമ്മയുടെ കയ്യിലിരിക്കുന്ന ശരിക്കും വിഷം കലർന്ന പായസം എടുത്തുകൊണ്ട് പോയി കുടിക്കുന്നു. തിരിച്ച് മുത്തശ്ശി വരുമ്പോഴത്തേക്കും മോഹിനിയമ്മയുടെ കയ്യിൽ ഒരു പായസവും ഇല്ല. നിന്റെ കയ്യിലിരുന്ന പായസ ഗ്ലാസ് എന്തിയേ? അത് കരുണ മോൾക്കും mahalekshmi മോൾക്കും കൊടുത്തു. ഏത് പായസ കരുണ മോൾക്ക് കൊടുത്തത്? ഈ സൈഡിലുള്ള പായസമായിരുന്നോ? അതെന്താ ഏത് പായസം നോക്കുന്നേ? രണ്ടും ഒരു പായസം തന്നെയല്ലേ? ഏ ഒന്നുമില്ല മോഹിനി എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശിയുടെ വെപ്രാളം കണ്ടിട്ട് മോഹിനിയമ്മയ്ക്ക് എന്തൊക്കെയോ സംശയം തോന്നുന്നു. മോഹിനിയമ്മ മുത്തശ്ശി തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് മുത്തശ്ശി കരുണയെ കണ്ടുപിടിച്ച് ചെല്ലുമ്പോഴത്തേക്കും കരുണയാണെങ്കിൽ പായസം മുഴുവനും കുടിച്ചിരുന്നു. കരുണയുടെ കയ്യിരുന്ന ഗ്ലാസ് മേടിച്ച് നോക്കുമ്പം വിഷം കലർന്ന പായസമാണ് അവൾ കുടിച്ചതെന്ന് മുത്തശ്ശിക്ക് മനസ്സിലാകുന്നുണ്ട്. എൻ്റെ ഭഗവാനെ ചതിച്ചോ എന്ന് പറഞ്ഞിട്ട് പ്രതാപ എത്രയും പെട്ടെന്ന് വണ്ടി ഇടറാ, കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. എന്താ മുത്തശ്ശി, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് കരുണ ചോദിച്ചു തീരുന്നതിന് മുമ്പിട്ട് തന്നെ അവൾക്ക് ഒമിറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ട്. അങ്ങനെ mahalekshmiയെ കൊല്ലാൻ ശ്രമിച്ചിട്ട് ഒടുക്കം കരുണയുടെ കുഞ്ഞ് നഷ്ടപ്പെടുന്ന ആ ഒരു വലിയ ദുരന്തത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേരുന്നത്. കരുണയുടെ ജീവൻ തിരികെ കിട്ടി, പക്ഷെ കുഞ്ഞ് നഷ്ടമായി. ആ ദുരന്തത്തിൽ ആകെ തകർന്നു പോയി കരുണ. സ്വന്തം കുഞ്ഞ് നഷ്ടമായ ആ വേദനയിലെങ്കിലും കരുണ ഇനി തെറ്റുകൾ തിരുത്തുമെന്ന് പ്രതീക്ഷിക്കാം.